ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഏഴ് ദിവസത്തിനുള്ളിൽ ധനത്തെ ആകർഷിക്കാൻ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടുന്നൊരു കാര്യം. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഞാനിതിപ്പോൾ അറിഞ്ഞിട്ട് ഏകദേശം ഒരു ഒരു മാസം ആകുന്നതേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മാർവാടികൾ ധനത്തെ ആകർഷിക്കാൻ വേണ്ടി വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ. അതിൽ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചിരുന്നു, നവധാന്യങ്ങളെക്കുറിച്ചുള്ളത്. അത് ചെയ്തിട്ട് ഫലവും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജുകളും വന്നിട്ടുണ്ട്. ഞാനിതൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. ഇന്നും ഇതേപോലെ തന്നെ മാർവാടികൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്. ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാർവാടികളുടെ വീട്ടിലൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ ആദ്യം തന്നെ ഇത് ഞാൻ അറിഞ്ഞ സാഹചര്യം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. അതിന് ശേഷം എന്താണതെന്നുള്ളത് പറഞ്ഞു തരാം. എനിക്ക് ഒരു മാർവാടി ഫ്രണ്ടുണ്ട്. ഒരിക്കൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കൊരു രാത്രി അവരുടെ വീട്ടിൽ തങ്ങേണ്ടി വന്നു. അപ്പോൾ വെളുപ്പിനെ ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോഴാണ് അവർ എഴുന്നേൽക്കുന്നത് എന്നുള്ളതും ആ സമയത്ത് പറ്റുമെങ്കിൽ നീ എഴുന്നേറ്റ് വരണം എന്നൊക്കെ എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞപ്പോൾ ശരി, അവരിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ഹസ്ബൻഡും എൻ്റെ ഫ്രണ്ടും മക്കളും ഒപ്പം തന്നെ അവരുടെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും പിന്നെ ആ അച്ഛൻ്റെയും അമ്മയുടെയും അനിയനും ഫാമിലിയും ഇത്രയും പേരാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒരു പ്രശ്നവും ഇല്ലയെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇന്ന് വരെ ഒരു മാർവാടികളുടെ പൂജാമുറിയൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഏകദേശം ഒരു ഫോർ തേർട്ടി ഒക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ഫ്രഷായിട്ട് വന്നപ്പം അവരെല്ലാവരും എഴുന്നേറ്റ് ഫ്രഷ് അപ്പ് ആകുന്നതേ ഉള്ളൂ. ഒരു ഫൈവ് ഓ ക്ലോക്ക് ആയപ്പം ആ വീട്ടിലെ ഏറ്റവും മൂത്തയാൾ ഗൃഹനാഥ പൂജാമുറിയിൽ പോകുന്നത് കണ്ടപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് പോകാനുള്ളൊരു മടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഫ്രഷായിട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞു ബാ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും നമ്മൾ ക്രിസ്ത്യൻസൊക്കെ പള്ളിയിൽ പോകുമ്പം തലയിൽ കൂടി തുണി ഇടുന്നത് പോലെയാണ് ഇവരും. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഇതില്ലാത്തത് കൊണ്ട് നമുക്കറിയുകയില്ലല്ലോ. അപ്പം ആ മൂത്ത ആ അമ്മച്ചി ഇങ്ങനെ എന്നെ ഒന്ന് നോക്കി. അപ്പം എനിക്കത് മനസ്സിലായില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ടിന് മനസ്സിലായി. അവളപ്പം തന്നെ വെളിയിൽ പോയി ഒരു ദുപ്പട്ട എടുത്തുകൊണ്ട് എൻ്റെ കൈ കൊണ്ട് തന്നിട്ട് തലയിൽ കൂടി ഇട്ടോ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആചാരം ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതൊക്കെ ഇട്ടപ്പം ഇവർ പൂജ ചെയ്യണം. സത്യത്തിൽ ഇവരുടെ പൂജാ റൂം കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി കിളി പോയെന്ന് പറയാം. കാരണം കംപ്ലീറ്റ്ലി വെള്ളിയിലുള്ളതാണ്. വിളക്കുകളാണെങ്കിലും ഭഗവാനെ വെക്കുന്ന പീഠമാണെങ്കിലും. അതിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, അവരുടെ പൂജാമുറിയിൽ നമ്മളെപ്പോലെ സർവ്വവിധ ദൈവങ്ങളും ഇല്ല എന്നുള്ളതാണ്. എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചൊരു കാര്യമായിരുന്നു അത്. അവരുടെ പൂജാമുറിയിൽ ആകപ്പാടെ ഉള്ളത് വെള്ളിയിലെ ഒരു ലക്ഷ്മി രൂപവും അതേപോലെ തന്നെ ഒരു കലശവും. ഇത് മാത്രമാണ് അവരുടെ പൂജാമുറിയിൽ ഒരു വലിയ ഒരു വിഗ്രഹമെന്ന് പറയാം. പിന്നെയുള്ളത് ഗണേശ ഭഗവാന്റെ വളരെ കുഞ്ഞൊരു വെള്ളിയിലുള്ള ഒരു മൂർത്തി.
പിന്നെ ദൈവങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു രാജസ്ഥാനി മാർവാടികളുടെ എന്തോ ഒരു ഇതാണെന്ന് തോന്നുന്നു. എനിക്ക് ആ ദൈവത്തിൻ്റെ പേരൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ളൊരു മൂർത്തിയുണ്ട്. അതിനി അവരുടെ കുലദൈവമാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇതല്ലാണ്ട് മറ്റ് ഒരു ദൈവങ്ങളും അവരുടെ പൂജാമുറിയിലില്ല. അതിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ വലിയ രണ്ട് വെള്ളി വിളക്കുകൾ, അതും വെള്ളി താലത്തിൽ. ആ രണ്ട് വെള്ളി താലത്തിലും പച്ചരിയാണ് ഇവരിട്ടിരിക്കുന്നത്. പച്ചരി ഇട്ടിട്ട് അതിന് മുകളിലാണ് ഇവർ ഈ വെള്ളി വിളക്ക് വെച്ചിരിക്കുന്നത്. അതും നമ്മുടെ ആത്മവിളക്കുണ്ടല്ലോ മുകളിലോട്ട് കത്തുന്നേ, അതാണ്. അല്ലാണ്ട് അഞ്ച് തിരിയുള്ളതൊന്നുമല്ല, അതിങ്ങനെ മുകളിലോട്ട് അങ്ങനെയാണ്. എന്നിട്ട് സെൻറ്ററിലായിട്ട് മഹാലക്ഷ്മി ഒരു വലിയ വെള്ളി പീഠത്തിൽ, അതിന് മുകളിലായിട്ട് അവർ വെൽവെറ്റിൻ്റെ ക്ലോത്ത്, നല്ല നമ്മുടെ കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന റെഡ് കളറ്, അതിൻ്റെ മുകളിൽ മഹാലക്ഷ്മി ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. മഹാലക്ഷ്മിയുടെ രണ്ട് സൈഡിലും ഈ കുത്തുവിളക്കും, ഫ്രണ്ടിലായിട്ട് കലശം, കലശവും ഇതേപോലെ തന്നെ അവർ വെച്ചിരിക്കുന്നത് ഒരു വെള്ളി എന്താ പറയുന്നത് ഒരു പീഠം. ആ പീഠത്തിന് മുകളിൽ ഒരു വെള്ളിയുടെ ഒരു പ്ലേറ്റ്, അത് ഒരുപാട് അലങ്കാര വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള പ്ലേറ്റാണ്. അതിൽ നെല്ല്, ആ നെല്ലിന് മുകളിൽ ഇവർ കലശം കലശം വെച്ചിട്ട് വെച്ചിരിക്കുന്നത്. അതിന് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിലായിട്ട് രണ്ട് വിളക്കുകൾ, പിന്നെ ഒരു വലിയ ആത്മവിളക്ക്, ഈ താമരപ്പൂവിൻ്റെ മോഡലിലെ ആത്മവിളക്ക് അതിലിവർ. അപ്പോൾ ഇതെല്ലാം ഇവർ കത്തിക്കുന്നത് നെയ്യ് ഒഴിച്ചിട്ടാണ്. അതുമാത്രവുമല്ല, ശേഷം ഒരു വലിയ ഒരു വെള്ളിയുടെ ഒരു ഇതിനകത്ത് മഞ്ഞൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ആ മഞ്ഞളിന് മുകളിൽ മൂന്നേ മൂന്ന് നെൽമണികളും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്ന് സൂക്ഷ്മത എന്താണെന്നുള്ളത് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിക്കാനും പോയിട്ടില്ല. ചോദിച്ചാൽ അവൾ പറയില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം അതിൻ്റെ കാര്യം കൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. പിന്നെ ഞാൻ കണ്ടത് ഒരു ഒരു വെള്ളിയുടെ ഒരു ബോക്സാണ്. സാമാന്യം നല്ല വലിപ്പമുള്ളൊരു വെള്ളിയുടെ ബോക്സാണ്. അത് അടച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പൂജാമുറിയിൽ ചെന്ന് ഇവർ പൂജയൊക്കെ തുടങ്ങിയ സമയത്ത് ഇവരുടെ പൂജകളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇവരിവിടെ താമസിക്കുന്നെങ്കിലും ഇവർ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ എന്ന് പറയുന്നത് അവരുടെ ലാംഗ്വേജിലുള്ളതാണ്. അതായത് ഇപ്പം ഞാനിവിടെ മഹാരാഷ്ട്രയിൽ വന്നിരിക്കുന്നു, ഞാൻ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ malayalam ത്തിലാണ് എന്നതുപോലെ. പൂജയൊക്കെ തുടങ്ങി. ഇവർ നമ്മളെപ്പോലെ മണിക്കൂറുകൾ നീണ്ട പൂജകളൊന്നുമില്ല. അപ്പം എല്ലാവരും സഹകരിക്കാൻ പറ്റുമെങ്കിൽ സഹകരിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ മതി. അങ്ങനെയാണ് പൂജയ്ക്ക്. അപ്പോൾ ബാക്കിയുള്ള ജോലിക്കൊക്കെ പോകുന്നവരും അവർക്കൊക്കെ ബിസിനസ്സൊക്കെ ഉള്ളവർ കുറച്ച് പേര് കിടന്നുറങ്ങും. പക്ഷേ ഒരു ആണിൻ്റെ സാന്നിധ്യം ആ പൂജയിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു നിർബന്ധമുണ്ട് അവരുടെ പൂജയ്ക്ക്. പിന്നെ പറ്റുന്ന സ്ത്രീകളൊക്കെ, എല്ലാ സ്ത്രീകളൊന്നൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ പീരിയഡ്സ് ഒക്കെ ആകുകയാണെന്നുണ്ടെങ്കിൽ ആർക്കാണോ ചെയ്യാൻ പറ്റാത്തത് അവർ മാറിയിട്ട് വേറെ ആൾ ചെയ്യും. അപ്പം ഒരു മാസത്തിൽ മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ മുപ്പത് ദിവസം അവരുടെ പൂജാമുറിയിൽ പൂജയുണ്ടെന്നുള്ളതാണ്. ഞാൻ നോക്കിയപ്പം അവർ ഈ ദീപങ്ങളൊക്കെ കത്തിച്ച് എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ആ വെള്ളിയുടെ ബോക്സ് ആ വെള്ളിയുടെ ബോക്സ് ഇവർ ഓപ്പൺ ചെയ്തു. സാധാരണ പോലെ തന്നെ വെള്ളി ബോക്സ്, അതിനകത്ത് വെൽവെറ്റിൻ്റെ തുണി കൊണ്ടാണ് ആ അകം. കൂടാണ്ട് അതിനകത്ത് സിൽക്ക് റെഡ് കളർ ക്ലോത്ത് വെച്ചിട്ടുണ്ട്. ആ red silk red colour cloth അവർ തുറന്നപ്പം അതിനകത്ത് ഞാൻ കണ്ടത് പൈസ അഞ്ഞൂറിൻ്റെ രണ്ട് കെട്ട്, എനിക്ക് തോന്നുന്നു ഒരു ഒരു ലക്ഷം രൂപ കാണുമായിരിക്കും. അതും ഒപ്പം തന്നെ ഒരു പിടി വെള്ളി നാണയങ്ങളും പിന്നെ ഈ പറയുന്നത് പോലെ സ്വർണ്ണമാണ്. സ്വർണ്ണം എന്ന് പറയുന്നത് വള, മോതിരം, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. നമുക്കങ്ങനെ ഒരു വീട്ടിൽ ചെന്നിട്ട് നോക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഭയങ്കര കാര്യമായിട്ടൊന്നും നോക്കിയില്ല. എന്നാൽ പോലും ഇത്രയും സാധനങ്ങൾ ഇവരത് വെച്ചിരിക്കുന്നു. ഇവർ വിളക്ക് കത്തിച്ചു, ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഇവർ അതിന് ദീപധൂപ ആരതി കാണിക്കുന്നുണ്ട്. കാണിച്ചതിന് ശേഷം ആ പൂജയിൽ ആരൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ടോ അവരൊക്കെ ആ പൈസ എടുത്ത രണ്ട് നോട്ടും ആദ്യം തന്നെ രണ്ട് കൈകൊണ്ടും തൊട്ട് കണ്ണിൽ വെച്ചിട്ട് ആ രണ്ട് നോട്ടും എടുത്ത് വലത് കൈകൊണ്ട് രണ്ട് കണ്ണിലും വെച്ച് നെറ്റിയിലിങ്ങനെ വെച്ച് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ആ വെള്ളി നാണയം കയ്യിലിങ്ങനെ എത്രത്തോളം നമ്മൾ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുമോ അത്രത്തോളം എടുത്തിട്ട് അതും അവരിങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കിയിട്ട് രണ്ട് കണ്ണിന് മുകളിലുമായിട്ട് വെക്കും. അതേപോലെ സ്വർണവും. എന്നിട്ട് അവരൊരു മന്ത്രം ചൊല്ലുന്നുണ്ട്, എല്ലാവരും ചൊല്ലുന്നുണ്ട്. പക്ഷേ ആ മന്ത്രം എനിക്ക് പറഞ്ഞു തന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാനും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിലെ അംഗമല്ലാത്തതുകൊണ്ട് എനിക്കത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനും പ്രാർത്ഥിച്ചിട്ട് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ ആകർഷിക്കാൻ ഇപ്പോൾ എന്തൊക്കെയാണോ നമ്മുടെ വീട്ടിലോട്ട് ആകർഷണം ചെയ്യേണ്ടത് വരേണ്ടത് അത് ഞങ്ങളിങ്ങനെ ചെയ്യും. ഇപ്പം ഇത്രയും പേരിത് വീട്ടിൽ ചെയ്തു. അപ്പോൾ ജോലിക്ക് പോകുമ്പം ഞങ്ങളുടെ കമ്പനിയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ ചെന്നിട്ട് അവിടെ നമ്മുടെ ഇപ്പം അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ മക്കളോ ഭർത്താക്കന്മാരോ പോകുന്നതെന്നുണ്ടെങ്കിൽ അവർ ചെന്നിട്ട് അവർക്ക് പ്രത്യേക ലോക്കറൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെയും ഇതേ സെയിം ആയിട്ടുള്ള പൂജ ചെയ്യും. അപ്പോൾ ഞാൻ ചോദിച്ചു നീ എന്ത് മന്ത്രമാണ് ചൊല്ലിയത്? അപ്പോൾ പറഞ്ഞു അത് പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ചില സീക്രട്സ് ഉണ്ട്, പക്ഷെ അവരത് പറഞ്ഞു തരില്ല. പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ എന്നോട് പറഞ്ഞു മഹാലക്ഷ്മിയുടെ ഏത് മന്ത്രം വേണമെങ്കിലും ചൊല്ലിക്കൊണ്ട് നമുക്കിത് ചെയ്യാം. ഇത് എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുമ്പം ധനം വരും. അപ്പം അവരെന്നോട് പറഞ്ഞത് ഇന്നത്തെ ദിവസം ഞാൻ ആഗ്രഹിക്കുന്ന പോലെയുള്ള ധനത്തിൻ്റെയും ധാന്യത്തിൻ്റെയും സ്വർണത്തിൻ്റെയും ഒക്കെ സമൃദ്ധി എൻ്റെ വീട്ടിലോട്ട് തരണമെന്നുള്ള ഒരു ഉദ്ദേശമുള്ളൊരു മന്ത്രമാണെന്ന് പറഞ്ഞു. പക്ഷേ ആ മന്ത്രം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാനത് അറിഞ്ഞത് മുതൽ ഞാനും അത് പാലിക്കാൻ തുടങ്ങി. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം വെള്ളി ബോക്സൊക്കെ നമുക്ക് മേടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റ് ആവുന്നതാണ്. ഞാൻ ആ ഒരു ഇത് അതിലോട്ട് പോയില്ല. പകരം ഞാൻ ചെയ്തത് വെൽവെറ്റിൻ്റെ ഒരു ക്ലോത്ത് വാങ്ങിച്ചു, ഒരു ഹാഫ് മീറ്റർ. അതേപോലെ ഹാഫ് മീറ്റർ സിൽക്കിൻ്റെ ഒരു ക്ലോത്തും വാങ്ങിച്ചു വെച്ച് ഇതേപോലെ സ്വർണ്ണം. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ മഹാലക്ഷ്മി സമർപ്പണത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്ന പൈസായും ഇതൊക്കെ. അപ്പം ഞാൻ അതിൽ നിന്നും പൈസായും ആ പൈസായും ആ വെള്ളി നാണയവും ആ സ്വർണവും എല്ലാം കൂടെ ഇതുപോലെ വെച്ചിട്ട് കെട്ടിയിട്ട് നമ്മുടെ തടിയുടെ ഡ്രോയറാണല്ലോ നമ്മൾ വീട്ടിലൊക്കെ ഉള്ളത്, അതിനകത്ത് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെങ്കിലും ഒരു മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാനൊരു വെള്ളിയുടെ ഒരു കുഞ്ഞു ബോക്സ് ആണെങ്കിലും മേടിക്കാൻ ശ്രമിക്കും. പക്ഷേ നമുക്ക് ഈ പൈസയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ സാമാന്യം വലിപ്പമുള്ള ബോക്സ് തന്നെ വേണം.
അപ്പം അത് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇല്ലെങ്കിൽ മാവിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ പെട്ടി അത് വളരെ ഓസ്പീഷ്യസ് ആണെന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അവരുടെ ഈ പണപ്പെട്ടിയുടെ മുകളിൽ ഇതുണ്ട്, അതായത് സ്വസ്തിക് ചിഹ്നവുമുണ്ട്, കുംഭം, അതായത് നമ്മുടെ കലശമുണ്ടല്ലോ കുംഭം, ആ കുംഭവും രണ്ട് സൈഡിൽ നിന്ന് ആനയും, അങ്ങനെയാണ് അവർ ആ ഒരു പെട്ടി നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. അപ്പം ഇപ്പോൾ തടിയും വെക്കാം, അതായത് ഈ മാവിൻ്റെ മരത്തിന് അട്രാക്ഷൻ വളരെയധികം കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പം മാവിൻ്റെ തടി കൊണ്ടുള്ളൊരു പെട്ടിയാണെങ്കിലും മതി. അതാണെങ്കിലും ഇപ്പോൾ ഉണ്ടാക്കണം എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ട്. പക്ഷെ ഞാനത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞാനപ്പം ചെയ്യുന്നത് ഇതേപോലെ തന്നെ ഇത് വെക്കും. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പൂജ ചെയ്യുമ്പോൾ പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി പൂജയും ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഈ പൈസ എടുത്ത് ആദ്യം രണ്ട് കണ്ണിലും നമ്മുടെ വലത് കൈയിലെടുത്ത് ആ വലത് കൈ കൊണ്ട് തന്നെ നമ്മുടെ രണ്ട് കണ്ണിലും വെച്ച് നമ്മുടെ നെറ്റിയിലും വെച്ച് ഇന്നത്തെ ദിവസം ഞാൻ ആഗ്രഹിക്കുന്ന പോലെയുള്ള ധനസമൃദ്ധി എനിക്ക് തരണം എന്ന് പ്രാർത്ഥിച്ചിട്ട് അത് തിരിച്ചു വെക്കും. അതുപോലെ സ്വർണ്ണം എടുക്കും, വെള്ളി എടുക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ടായോ എന്ന് നിങ്ങൾ ഇപ്പോൾ ചോദിക്കും. ഈ ഒരു മാസം കൊണ്ട് നൂറിൽ ഒരു നാൽപ്പത്തിയഞ്ച് ശതമാനം റേസ് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ധനസമൃദ്ധിയിൽ. കാരണം നമുക്ക് ഇത്രയും നാളും ഉള്ളതിൽ നിന്നും ഒരു മൂന്ന് ശതമാനം കൂടി ഇൻക്രീസ് ആകുക എന്നേ ഞാൻ പറയുന്നുള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് ഇൻക്രീസ് ആകുന്നു എന്ന് ഞാൻ പറയുന്നില്ല. അത് മേ ബി ആ ഒരു മന്ത്രത്തിന് ശക്തി ഉണ്ടായിരിക്കും. അവർ ചൊല്ലുന്നൊരു മന്ത്രമുണ്ടല്ലോ. അപ്പം ഞാൻ എന്തു ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ കണ്ണിൽ തൊട്ട് ഇതെല്ലാം വെച്ചിട്ട് ഈ തുണി കെട്ടിയ കിഴിയുണ്ടല്ലോ അതെടുത്ത് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം. അപ്പോൾ ശ്രീം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമാണ്. ധനത്തെയും ധാന്യത്തെയൊക്കെ നമ്മുടെ വീട്ടിൽ അട്രാക്റ്റ് ചെയ്യാൻ കഴിവുണ്ട് അതിന്. അപ്പോൾ ഞാൻ ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്നുള്ളൊരു പതിനൊന്ന് പ്രാവശ്യം ഇതെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതുപോലെ എനിക്കൊരു ഇൻക്രീസ് തോന്നുന്നുണ്ട് ധനവരവിൽ നേരത്തെ ഉള്ളതിനേക്കാട്ടിലും. അതിൽ കവിഞ്ഞ് പറയുകയാണെങ്കിൽ ഒരു ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എന്ന് പറയുന്നത് കുറച്ചും കൂടി കൂടിയിട്ടുണ്ടെന്നുള്ളത് അറിയുന്നുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് താമരപ്പൂ കിട്ടാൻ യാതൊരു വഴിയും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാനെന്നുള്ളത്. പക്ഷേ ഈ പൂജ ചെയ്ത് തീർത്ത് ഇരുപത്തിയൊന്നാമത്തെ ദിവസം എനിക്ക്, അതായത് ഈ കഴിഞ്ഞു പോയ വെള്ളിയാഴ്ച എനിക്ക് അതായത് പൂയം നക്ഷത്രവും വെള്ളിയാഴ്ചയും കൂടി ഒന്നിച്ചു വന്ന അന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ട് താമരപ്പൂ കിട്ടി. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അത് മഹാലക്ഷ്മിയുടെ കടാക്ഷമാണ്. ഞാനിവിടെ വന്നിട്ട് പന്ത്രണ്ട് വർഷമായി. ഞാൻ മഹാലക്ഷ്മി പൂജകൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഏഴ് വർഷത്തിന് മുകളിലായി. എന്തിനേറെ പറയുന്നു, ദീപാവലി സമയത്ത് പോലും ഇവിടെയൊക്കെ താമരപ്പൂ വരാറുണ്ടെന്ന് പറയുന്നുണ്ട്, ആ ഒരു പർട്ടിക്കുലർ ടൈമിങ്ങിൽ മാത്രം. പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് ആ വെള്ളിയാഴ്ചയും പൂയം നക്ഷത്രവും വന്ന ആ ദിവസം എനിക്ക് താമരപ്പൂ കിട്ടി. അതുമാത്രവുമല്ല, ഇനി എല്ലാ വെള്ളിയാഴ്ചയും പൂ തന്നേക്കാമെന്നുള്ള ഒരു ഓർഡറും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് എല്ലാ വെള്ളിയാഴ്ചയും പൂ തന്നേക്കാം, ഞാനൊരു ഓർഡറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് മഹാലക്ഷ്മിയുടെ വളരെ വലിയ ബ്ലെസ്സിങ് ആണ്.
കാരണം ഇത്രയും വർഷത്തിനിടയ്ക്ക് എനിക്ക് ഇത് കിട്ടിയിട്ടില്ല. ഞാൻ ഇത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അപ്പോൾ ചോദിക്കും, പൂ കണ്ണിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷത്തിൽ ഉൾപ്പെടുന്നതാണ് താമരപ്പൂ കൊണ്ട് നമുക്ക് പൂജ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ ആ ഒരു എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും അത് സാധിക്കണമെന്നുള്ളത്. പക്ഷേ അത് സാധിച്ചപ്പം ഞാൻ ഉറപ്പിച്ചു എനിക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കിട്ടി തുടങ്ങി നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട്. ഇതിന് മുൻപും നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കേണ്ട കാര്യങ്ങൾ കോടീശ്വര യോഗത്തിന് വേണ്ടി അത് ചെയ്ത് എനിക്കറിയത്തില്ല എത്ര പേരാണ് അതിന് ഫലം കിട്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നതെന്നുള്ളത്. പക്ഷേ അപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമായിരുന്നു, എനിക്ക് താമരപ്പൂ കിട്ടുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ താമരപ്പൂവും കൂടെ കിട്ടി. കംപ്ലീറ്റ്ലി ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം എന്നിൽ നിറഞ്ഞിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അത് എല്ലാ രീതിയിലും എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം കൂടി. അതുകൊണ്ടാണ് സത്യത്തിൽ ഞാനിത് നിങ്ങളോട് പങ്ക് വെക്കണ്ട എന്ന് തീരുമാനിച്ചിരുന്നതാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ ഫലം കിട്ടുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളുമായിട്ടിത് പങ്ക് വെച്ചാൽ എത്രമാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, പറഞ്ഞു വരുമ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണമല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ എനിക്ക് താമരപ്പൂവും കൂടി കിട്ടിയപ്പം ഞാൻ ഉറപ്പിച്ചു ഇത് എനിക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇത് ചെയ്യുന്നത് കൊണ്ട് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഇത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. അപ്പം എന്താ പറയുന്നത്, വെൽവെറ്റിൻ്റെ ആണെങ്കിലും സിൽക്കിൻ്റെ ആണെങ്കിലും ഹാഫ് മീറ്റർ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഹാഫ് മീറ്റർ മേടിക്കാൻ പറ്റില്ലെങ്കിൽ നൂറ് മീറ്ററോ ഇരുന്നൂറ്റമ്പത് മീറ്ററോ നിങ്ങൾ വാങ്ങിച്ചാൽ മതിയാകും. അത് വാങ്ങിച്ചിട്ട് അതിനകത്ത് ഒരുപാടൊന്നും വേണ്ട, ഇനിയിപ്പോൾ നാണയങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ അത് മതി, അത് മാറ്റണമെന്നുമില്ല. അത് എല്ലാ എന്താ പറയുന്നത്, നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന സമയത്ത് നിങ്ങളതെടുത്ത് മാറ്റിയാൽ മതി. അതുവരെ ആ ഒരു ധനം അതിൽ തന്നെ ഇരുന്നു കൊള്ളട്ടെ. അങ്ങനെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ തീർച്ചയായിട്ടും ഒരു ഇൻക്രീസ് എല്ലാ ദിവസവും നമ്മൾ മറ്റെന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപായിട്ട് ആ ഒരു സ്വർണത്തേലും വെള്ളിയേലും പണത്തെയും പോയി നമ്മൾ തൊട്ട് കണ്ണിൽ വെച്ച് എന്നത്തെ ദിവസം നമുക്ക് ധനവരവ് ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു തുടങ്ങിയാൽ ഫലം നൂറ് ശതമാനം ഉറപ്പായിരിക്കും. അപ്പോൾ കഴിയുന്നതും ആർക്കൊക്കെ താല്പര്യമുണ്ടോ അവരൊക്കെ ഇത് ചെയ്യാൻ ശ്രമിക്കണം. നല്ല ഫലം തന്നെ കിട്ടുമെന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ.
ഓം ശരവണഭവ.